നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ ശ്യാം സുന്ദർ. നമ്മുടെ പെരുമ്പാവൂരിലെ പെരുമ്പാവൂരാണ് കേരളത്തിൽ ഈ പോലീസ് സംവിധാനമില്ലാത്ത ഒരു സ്ഥലമെന്നാണ് എൻ്റെ അറിവിൽ. കാരണം അവിടെ പെരുമ്പാവൂർ എന്ന് പറയുന്ന ആ ഒരു കൊച്ചു സ്ഥലത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ കടന്ന് വിളയാടുകയാണ്. ജാർഖണ്ഡിൽ നിന്നും ഒറീസ, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ ബംഗാളികളായിട്ടും ഒക്കെ ധാരാളം ആളുകൾ അവിടെ അനാശാസ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന്, എം ഡി എം എ വരെ എല്ലാം സുലഭമാണ് അവിടെ. അപ്പോൾ അത് നമ്മുടെ പിണറായി വിജയൻ്റെ ഈ ഒരു ഭരണകാലത്താണെന്നുള്ളതാണ് ഏറെ സങ്കടം. കാരണം കോൺഗ്രസ്സാണ് ഭരിക്കുന്നതെങ്കിൽ കാര്യം തെക്കിയാലും കുറേ കട്ടുമുടിക്കുമെങ്കിലും ഇതുപോലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതല്ല കോൺഗ്രസ് പാർട്ടി. അവർ പരമാവധി കൈയിട്ട് വാരാനേ നോക്കുള്ളൂ. അഴിമതിയുടെ ഇവരെക്കാളും ഈ എൽ ഡി എഫിനേക്കാൾ കൂടുതൽ കൈയിട്ട് വാരലിൽ മിടുക്കന്മാരാണ്, സർവത്ര അഴിമതിയിലെ ആശാന്മാരാണ് ഇവരെപ്പോലെ തന്നെ അവരും. എന്നിരുന്നാലും ഈ അനാശാസ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ പൗരസമിതി എന്നുള്ള രീതിയിൽ ധാരാളം കുറച്ച് പേർക്കൊക്കെ മതബോധമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പേരൊക്കെ അതിനെ എതിർക്കും. എന്നാൽ ഇവിടെ എൽ ഡി എഫിൻ്റെ ഈ ഭരണകാലത്ത് ഈ പെരുമ്പാവൂര് പോലുള്ള സ്ഥലത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാലോ. ചെറിയ ചെറിയ പെൺകുട്ടികളെയൊക്കെ ധാരാളം കൊണ്ടുവന്നിട്ട് ഓരോ ലോഡ്ജ് മുറികളിൽ അവരുടെ അണ്ടറിൽ നിർത്തിയിരിക്കുക. കസ്റ്റമറെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ മൂവായിരം, നാലായിരം, അയ്യായിരം, രണ്ടായിരം രൂപ തോതിലാണ് ഇങ്ങനെ അനാശാസ്യത്തിന് വേണ്ടിയിട്ട് വേശ്യാവൃത്തിക്ക് വേണ്ടിയിട്ട് പെൺകുട്ടികളെ അവിടുന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഒന്നത്. രണ്ടാമത്തത് എം ഡി എം എ ആയിക്കോട്ടെ, കഞ്ചാവായിക്കോട്ടെ, അതിലുപരി വേറെ എന്തൊക്കെ ലഹരി പദാർത്ഥങ്ങളുണ്ടോ അതെല്ലാം വളരെ സുലഭമാണ്. അവിടുത്തെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇതിന് കാരണക്കാർ പോലീസ് സേന തന്നെയാണ്. പോലീസിലെ രാഷ്ട്രീയ നേതാക്കന്മാരോ മന്ത്രിമാരോ പറയുന്ന പോലെ കേട്ട് വാലാട്ടി നിൽക്കേണ്ടവരല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ. പോലീസ് എന്ന് പറയുന്ന സംവിധാനം ഈ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഏത് സമയം ഭരണം മാറി മറിയും. കമ്മ്യൂണിസ്റ്റ് വരുന്നു, കോൺഗ്രസ് വരുന്നു, വീണ്ടും കമ്മ്യൂണിസ്റ്റ് വരുന്നു, കോൺഗ്രസ് വരുന്നു, വീണ്ടും കമ്മ്യൂണിസ്റ്റ് വരുന്നു, കോൺഗ്രസ് വരുന്നു. ഇതിവിടെ ഒരു തുടർക്കഥയാണ്. അപ്പോൾ ഇവിടെ ബി ജെ പി പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സാന്നിധ്യമാണ് ഇനി ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് മുസ്ലിംസും ക്രിസ്ത്യാനികളും ഒക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അതെന്താ കാരണം അറിയോ? താലിബാൻ പോലുള്ളൊരു ഭരണം ഇവിടെ ഇന്ത്യയിൽ വരുമെന്നൊരു ഭയം അവർക്കുമുണ്ട്. താലിബാൻ കണ്ടില്ലേ, അഫ്ഗാനിസ്ഥാനിലൊക്കെ അവിടുത്തെ അവസ്ഥ കണ്ടില്ലേ? കാരണം അടുക്കളയിൽ ജനൽ പാടില്ല, അതുപോലെ തന്നെ പർദ്ദധാരികൾ കണ്ണ് പോലും കാണാൻ പാടില്ല, കണ്ണിൻ്റെ മേലെ വരെ നമുക്ക് നെറ്റടിക്കണം എന്നാണ്. അപ്പം ഇതുപോലുള്ള ആ തീവ്ര ചിന്താഗതികളായ മുസ്ലിം തീവ്രവാദികളാണ് ഇനി രാജ്യം ഭരിക്കുക എന്നൊരു പേടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ പരമാവധി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള മുസ്ലിങ്ങളാവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ. പക്ഷേ ഹിന്ദുക്കൾക്ക് മാത്രം നേരം വെളിച്ചായിട്ടില്ല. അവന്മാരിപ്പോഴും എവിടെയോ കിടക്കണ ചെരുകുവേരൻ്റെ കഥയും പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ നാട്, ഈ രാജ്യം, ഈ ഭാരതം എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തെ കുട്ടിച്ചോറാക്കിയിട്ട് മുസ്ലിം തീവ്രവാദികൾക്ക് തീരെഴുതി കൊടുത്തുള്ള ഭരണ സംവിധാനങ്ങളാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരുണ്ടാക്കി വെച്ചത്. എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ യുവതലമുറ കണ്ടില്ലേ, ഓരോരുത്തർ ഓരോരുത്തരും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തിലെ ഒരു നാലഞ്ച് കുട്ടികളുണ്ടെങ്കിൽ, അതിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൽ ഒന്ന് വടക്കാം. അതിന് കാരണം എന്താണ്? ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനമാണ്. ക്യാമ്പസുകളിലുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയമാണ് ഒരു ഏറെയും ഇതിന് കാരണക്കാർ. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് ക്യാമ്പസ് രാഷ്ട്രീയം നിരോധിക്കാൻ എല്ലാ രക്ഷിതാക്കളും മുൻകൈയെടുക്കുക. കാരണം ഇത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു സമ്പ്രദായമാണ്, രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ കളികൾ. അപ്പോൾ അതുകൊണ്ട് ഈ പെരുമ്പാവൂര് പോലുള്ള സ്ഥലത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മലപ്പുറം ജില്ലയിലാവട്ടെ, അല്ലെങ്കിൽ നിലമ്പൂരാവട്ടെ, അതുപോലെ തൃശ്ശൂർ ജില്ലയാവട്ടെ, കോട്ടയമാവട്ടെ, എത്ര ജില്ലകളുണ്ടോ നമ്മുടെ കേരളത്തിൽ, അവിടെയൊക്കെ തന്നെ വളരെ സുലഭമായി വിറ്റഴിച്ചുകൊണ്ടിരിക്കുക. രണ്ടോ മൂന്നോ പേര് മാത്രമേ പിടിക്കപ്പെടുന്നുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഒരു കുഴപ്പമില്ല. ഇനി കഞ്ചാവ് പിടിച്ചു വെച്ചോളൂ, ഒരു രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചാൽ പോലും അതും വിഷയമല്ല എക്സൈസുകാർക്കും പോലീസുകാർക്കും. കാരണം അത്രയ്ക്ക് യഥേഷ്ടം അങ്ങോട്ട് ആർക്കും അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട്, കുട്ടിസാക്കാൻ വേണ്ടി അവർക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ പച്ചക്കൊടി വീശിയിരിക്കുക. അവരൊന്നും ചെയ്യരുത്. നമ്മുടെ ആളുകളാണെങ്കിൽ ഒന്നും പറയരുത്. അത് പോലീസിന് കൊടുത്ത നിർദ്ദേശമായിരിക്കാം. എന്തായാലും ഒരു ആധാർ കാർഡ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ, എത്ര ഏത് മയക്കുമരുന്ന് കേസ് ഉണ്ടെങ്കിലും എക്സൈസ് ഓഫീസിലോ പോലീസ് സ്റ്റേഷനിലോ ഒക്കെ സ്വന്തം ജാമ്യത്തിൽ, അല്ലെങ്കിൽ രണ്ട് ജാ ആധാർ കാർഡ് മാത്രം മതി, ജാമ്യം കിട്ടിപ്പോലും. പകരം ഇതൊക്കെ എത്രമാത്രം മാടിത്തരമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണമാണ് ശരിക്കും ഇനി കേരളത്തിൽ വരേണ്ടത്, അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണ ഭരണം വരണം. എങ്കിൽ ഇവന്മാരൊന്നും തന്നെ ഇവിടെ ഇതുപോലുള്ള കുട്ടികൾ നമ്മുടെ തലമുറ നശിക്കില്ല എന്നാണ് എനിക്ക് ഈ ഒരു കൊച്ചു കുറച്ച് വേളയിൽ എനിക്ക് പറയാനുള്ളത്. ഈ അതിഥി തൊഴിലാളികൾ എന്നുള്ള ഓമന പേര് പറഞ്ഞിട്ടാണ് ഇവന്മാരെയൊക്കെ നമ്മുടെ കേരള സർക്കാർ ഇപ്പോൾ ഓമനിച്ച് അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. കാരണം അയ്യ ഇവർക്ക് വേണ്ടത് വോട്ടാണ്. ഇവർക്കൊക്കെ ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും കല്യാണം കഴിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ശരിക്കും പുതിയൊരു പദ്ധതിയാണ്. അതെന്തിനറിയോ? അവർക്കൊക്കെ കാലാകാലങ്ങളോളം വോട്ട് കിട്ടണം, ഭരിക്കണം, നക്കണം, കുടിക്കണം, അഴിമതി ചെയ്യണം, പത്ത് തലമുറയ്ക്ക് ഉണ്ടാക്കണം. ഇത് മാത്രമാണ് നമ്മുടെ രാഷ്ട്രീയക്കാർക്കുള്ള ആകെ ഒരു ചിന്ത. അതുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ ഈ നാട്ടിൽ നിന്ന് അടിച്ചോടിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇത് കേരളമാണ്. ഈ കേരളത്തിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് അവരുടെ കുത്തകയല്ല കേരളം എന്ന് പറയുന്ന ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്.
ഓക്കെ, അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ നാട്ടിൽ നിന്നും അതിഥി തൊഴിലാളികളിലെ നല്ല നല്ല പാവപ്പെട്ട കുടുംബം പോറ്റാനായിട്ട് നടക്കുന്ന കുറേ പാവങ്ങളുണ്ട്. അവരെ കണ്ടെത്തി അവരെ മാറ്റി നിർത്തിയിട്ട് കേസും കൂട്ടം, പ്രത്യേകിച്ച് ക്രിമിനൽ കേസൊക്കെ ഉള്ളപ്പെട്ട ആളുകളെയൊക്കെ കണ്ടെത്തി അവരെയൊക്കെ അടിച്ചോടിക്കണം. ഒരൊറ്റ എണ്ണത്തിന് പോലും കേരളത്തിൽ കണ്ടുപോകരുത്. അവരുടെയൊക്കെ ആധാർ കാർഡൊക്കെ റദ്ദ് ചെയ്യണം. അതുപോലെ തന്നെ ഇവരൊക്കെ പാകിസ്ഥാനികളും അതുപോലെ തന്നെ ബംഗ്ലാദേശികളും രോഹിംഗ്യകളും ഒരു ധാരാളം ധാരാളം ആൾക്കാരാണ്. എത്രയോ എത്രയോ ദൂരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ നുഴഞ്ഞു കയറി വന്നിട്ട് ഇവിടെ കല്യാണം കഴിച്ച് സുഖമായിട്ട് തീവ്രവാദവും അതുപോലെ തന്നെ മദ്യം വിറ്റിട്ടും എം ഡി എം എ കൊണ്ടുവന്നിട്ടും അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടത് ഈ നക്കപ്പിച്ച നാല് വോട്ട് മാത്രമാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ കരുതിയിരിക്കുക. നല്ല നിയമപാലകർ, നട്ടലുള്ള ഏഹ് തണ്ടും തടിയുള്ള നല്ല ആളുകളുണ്ട്. ഏ വാർഡ് കൗൺസിലറും മെമ്പറും മന്ത്രിയും മറ്റോ എന്തെങ്കിലും വഴിവിട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ ചേലക്ക പോകാൻ പറയണം നായിൻ്റെ മക്കളോട്. കാരണം പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഭരണം മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ പോലീസ് സേന, കേരള പോലീസ് എന്ന് പറയുന്നൊരു പവിത്രതയുണ്ട്. അത് കാത്തു സൂക്ഷിക്കാൻ ഓരോ പോലീസ് ഓഫീസർമാരും ഇവിടെ ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം രാഷ്ട്രീയക്കാരല്ല ഭരിക്കേണ്ടത്. രാഷ്ട്രീയക്കാരുടെ അവർക്ക് അവരുടേതായുള്ള ഒരു അതിർവരമ്പുകളുണ്ട്. അത് പോലീസ് സേനയിലും നിയമം മറികടക്കാൻ നിൽക്കണ്ട. പോലീസ് മന്ത്രി രാഷ്ട്രീയക്കാരാണെങ്കിൽ പോലും, പിണറായി വിജയനാണ് ഇപ്പോഴത്തെ പോലീസ് മന്ത്രി എന്ന് വിചാരിച്ചിട്ട് അയാൾ പറയുന്നതെല്ലാം എല്ലാം കേട്ടോണ്ടിരിക്കാനല്ല. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് തന്നെ പറയണം. അതാര് തന്നെയായാലും ശരി, നരേന്ദ്രമോദി പറഞ്ഞാലും ശരി, ഏ അതുപോലെ തന്നെ ഏത് കോൺഗ്രസ്സുകാർ പറഞ്ഞാലും ശരി, തെറ്റാണെങ്കിൽ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് പിണറായി വിജയൻ്റെ ചില ചില ചെയ്തികൾ, നയങ്ങളൊന്നും ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് തന്നെ പറഞ്ഞ് ആ അക്രമകാരികളായ ആളുകളെ, പ്രത്യേകിച്ച് ഇതുപോലുള്ള കുട്ടികൾ, കൗമാരപ്രായത്തിലുള്ള കുട്ടികളൊക്കെ എല്ലാവരും അഫാനെ പോലെ എല്ലാവരും ഇപ്പോൾ ചുറ്റിക കൊണ്ട് നടക്കുകയാണ് തമ്മിൽ അടിക്കാൻ. എന്താണ് അവർ ചെയ്യുന്നത് പോലും അറിയില്ല. അപ്പം അതുകൊണ്ട് ഇതിനൊരു അറുതി വരണമെങ്കിൽ കേരള പോലീസും എക്സൈസുകാരും ശരിക്കെ പണിയെടുക്കണം. അല്ലാണ്ട് വാദിയെ പ്രതിയാക്കാനും കണ്ടവനെ കട്ടവനെ കെട്ടിയില്ലെങ്കിൽ കണ്ടവനെ പിടിച്ച് അടിക്കാനല്ല നോക്കേണ്ടത്. പോലീസ് ഉദ്യോഗസ്ഥർ അവർക്ക് അവരുടേതായുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അത് ഏത് മന്ത്രി പറഞ്ഞാലും ശരി, ഏവൻ പറഞ്ഞാലും ശരി, ചിലക്കാ പോകാൻ പറയുക. എന്നിട്ട് നിയമം കയ്യിലെടുക്കുന്നവനെ ആരായാലും ശരി തൂക്കിയെടുക്കുക. കാരണം എവിടെയും ഇനി കഞ്ചാവും കള്ളും എം ഡി എം എയും ഒന്നും കാണരുത്. ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ പോലും ഇത് കാണാൻ പാടില്ല. കണ്ടു കഴിഞ്ഞാൽ അവനെ ഇപ്പൊ കണ്ടില്ലേ ആ പരീക്ഷ എഴുതിയത് എന്ത് ചെറ്റത്ര കാട്ടിയത്. ആ കുടുംബത്തിൽ ആ കുട്ടി മരിച്ചു, ആ മരി കുട്ടി മരിച്ചു, അവൻ്റെ കുടുംബം എത്ര വേദനിച്ച് കഴിയുക. എന്നിട്ട് ആ പ്രതികളായ ആ കൊലപാതകികൾക്ക് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി പരീക്ഷ എഴുതാൻ സമ്മതിച്ചിരിക്കുക. എന്ത് ന്യായമാണിതൊക്കെ? എവിടത്തെ നീതിയാണിതൊക്കെ? അതൊക്കെ പിണറായി വിജയൻ്റെ ഭരണത്തിലേ നടക്കുള്ളൂ ഇതൊക്കെ. അല്ലാതെയുള്ള സത്യം ധർമ്മം നീതിമായുള്ള ആ ബി ജെ പിൻ്റെയോ കോൺഗ്രസിൻ്റെ ഭരണത്തിലൊന്നും നടക്കില്ല. അപ്പം അതുകൊണ്ട് ഭരണം ഇനിയുള്ള ആൾക്കാരെ എലക്ഷൻ വരുന്ന സമയത്ത് വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം നീതിന്യായം സത്യം ധർമ്മമുള്ള രാഷ്ട്രീയക്കാരെ വേണം ജയിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് വന്നതിന് നന്ദി, നമസ്കാരം.